നമസ്കാരം. ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്യുന്ന വ്യാജ വാർത്തകളുടെ എണ്ണെടുത്താൽ തീരില്ല. എല്ലാ വാർത്തയും നമ്മളെ കൊണ്ടൊന്നും പൊളിക്കാൻ പറ്റില്ല. ദീപു, ഞാൻ, അല്ലെങ്കിൽ ന്യൂസ് 60 രാഹുൽ, ഇവരൊന്നും പോരാ. ഒരു എന്താ പറയുക, വലിയ സംവിധാനം തന്നെ വേണം ഈ വാർത്തകളെയൊക്കെ പൊളിക്കണമെങ്കിൽ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം ഈ സമയത്ത് റോബിൻ ബസ്സിൻ്റെ അടക്കി വാഴലായിരുന്നു. ATP permit അനുവദിച്ചു. അത് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ്. ആ ATP permit ഇപ്പോൾ ബീഹാറിലേക്ക് ഒരു ട്രിപ്പ് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ മറ്റൊരു ട്രിപ്പ് എടുത്ത് വരാം, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിന്ന് ഒരു ട്രിപ്പ് എടുത്ത് വരാം എന്നുള്ളതാണ്. സ്റ്റേജ് ഗാരേജ് അല്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് പോലും ആ ഒരു നിയമം കൊണ്ടുവന്ന് വലിയ നിലയ്ക്ക് ആഘോഷമാക്കി. അത്രയും എന്ന് വെച്ചാൽ പിണറായി വിജയനെ തോൽപ്പിക്കാനായിട്ട് ഈ ഒരൊറ്റ നിയമം മതി എന്നുള്ളതാണ്. എന്തോ ആയിക്കോട്ടെ. അത് നിൽക്കുമ്പോഴാണ് ശബരിമല ബസ് സർവീസുമായി ബന്ധപ്പെട്ട് റോബിൻ ബസ്സിൻ്റെ മുതലാളി എന്ന് മാധ്യമങ്ങൾ ആദ്യം പരിചയപ്പെടുത്തുകയും പിന്നീട് റോബിൻ ബസ്സിൻ്റെ നടത്തിപ്പുകാരനായ റോബിൻ ഗിരീഷ് ശബരിമലയ്ക്ക് ഞാൻ ഒറ്റ ട്രിപ്പ് അടിക്കും. ശബരിമലയ്ക്ക് അങ്ങനെ അടിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹൈക്കോടതി ഈ നിയമം മൂലം പരിമിതപ്പെടുത്തിയിട്ടുള്ളതാണ് KSRTCക്ക്.
നിങ്ങൾ നോക്കിയോ, ഇത് എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിരിക്കും.
വണ്ടി നിയമപരമായി നിയമം ചെയ്ത് വണ്ടി പുറത്തിറക്കും.
പുറത്തിറക്കുകയും ചെയ്യും. ഇനി ഇത് ഇനി ഇവിടുന്ന് ഇറക്കിയാൽ ഇത് ഓടാൻ വിട്ടിട്ട് ഒരു 10 ദിവസത്തിനകം എൻ്റെ പമ്പ സർവീസ് ഞാൻ വിട്ടിരിക്കും. പമ്പ ചെങ്ങന്നൂർ അടിച്ചിരിക്കും. ഒരു 10 ദിവസത്തിനകം എൻ്റെ പമ്പ സർവീസ് ഞാൻ വിട്ടിരിക്കും. പമ്പ ചെങ്ങന്നൂർ അടിച്ചിരിക്കും, അതുറപ്പ്. ബോർഡ് വെച്ച്.
ചെയ്യാവുന്ന വാഹനങ്ങൾക്കാണ് പമ്പയ്ക്ക് പോകാൻ അനുമതി. തീർത്ഥാടകരെ ഇറക്കിയ ശേഷം നിലയ്ക്കലിലെത്തി പാർക്ക് ചെയ്യുകയും വേണം. ഇതിൽ ഇളവുള്ളത് KSRTCക്ക് മാത്രവും. തമിഴ്നാട്, ആന്ധ്ര, കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സുകൾക്കും പമ്പയിലേക്ക് പോകാം. എന്നാൽ പാർക്കിങ്ങിന് അനുമതിയില്ല. ഹൈക്കോടതി നിർദ്ദേശങ്ങളാണ് ഇവിടെ KSRTCക്ക് സഹായമൊരുക്കുന്നത്. മഹാപ്രളയകാലത്തിന് ശേഷമാണ് പമ്പയിലെ പാർക്കിങ്ങിൽ കോടതി ഇടപെട്ടത്.
റോബിൻ ബസ്സിൻ്റെ ആളുകളെ എപ്പോഴും പറയുന്നത് ഹൈക്കോടതി, ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി എന്നാണ്. ആ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പമ്പയിലേക്ക് മറ്റു വാഹനങ്ങൾ വിടാത്തത് എന്നുള്ളതാണ്. എന്നിട്ടും അത് മനസ്സിലാവാതെ ഞാൻ സർവീസ് നടത്തുമെന്നാണ് അവകാശം. മുതലാളി എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ അവകാശപ്പെടുന്ന ആൾ അദ്ദേഹം വളരെ വീരവാദത്തിൽ പറയുന്ന ഒരു കാര്യമാണ് 10 ദിവസത്തിനുള്ളിൽ ശബരിമലയ്ക്ക്. അത് ഏഷ്യാനെറ്റ് പോലുള്ളൊരു മാധ്യമമാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഷ്യാനെറ്റ് അതിൻ്റെ വസ്തുത അറിയാത്തതല്ല. നമുക്കറിയാം, ശബരിമല യുവതി പ്രവേശന വിധി സുപ്രീം കോടതിയാണ് ഇപ്പോഴത്തെ ഒരു പ്രതിപാദ്യ വിഷയം, അല്ലെങ്കിൽ ഹൈക്കോടതികളാണ്. കോടതി വിധിച്ചതാണ് ഈ ശബരിമല യുവതി പ്രവേശനം നടത്താന്ന്. 12 വർഷം കേസ് നടത്തിയതാണ്. എന്നിട്ടാണ് കോടതിയുടെ വിധി വരുന്നത്. വിധി വരുമ്പോൾ അത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് സമരം. നമുക്ക് അന്നത്തെ സമരം പോലെയൊന്നും ഇന്നിപ്പോൾ റോബിൻ ബസ്സിന്റെ സമരം എത്തിയിട്ടില്ല. അപ്പോൾ സുപ്രീം കോടതിയുടെ ആ വിധിക്ക് എതിരെ നടത്തിയ സമരം, അത് ഇപ്പോഴും ആ വിധി അതുപോലെ തന്നെയാണ് നിൽക്കണേ. എന്ന് പറഞ്ഞാൽ അത് ഭരണഘടനാ അടിസ്ഥാനത്തിൽ. അപ്പൊ ഭരണഘടനാ നിയമം ഇതൊക്കെ ബാധകമാണ്.
സ്ത്രീകളെ ശബരിമലയിൽ കയറ്റണമെന്നുള്ള കൺസെൻസസ് ഉണ്ടാക്കാൻ കഴിഞ്ഞ 10 വർഷമായിട്ട് ശ്രമിച്ച് ഏകദേശം സക്സീഡ് ചെയ്തവനാണ് ഞാൻ. എന്റെ അഭിപ്രായം അത് തന്നെയാണ്. പക്ഷേ ഈ സ്വാമിയും ഈ ഗീതാ നസീറും പോലുള്ളവരെന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിരിക്കുകയാണ് ഇവരുടെ ഈ പ്രജ്ഞാവാദം കൊണ്ട്, ഈ തട്ടിപ്പ് കൊണ്ട്.
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ ഹൈക്കോടതി അനുവദിച്ചു കൊടുത്തിട്ടാണ് KSRTC പമ്പയ്ക്ക് സർവീസ് നടത്തുന്നത്. അതൊരു പെർമിറ്റിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തിന്റെയോ ഭാഗമായിട്ടല്ല. അതിൽ ഇനിയിപ്പോ ഇദ്ദേഹം പറയുന്ന വീരവാദം അത് അപ്പൊ തന്നെ മറ്റൊരു വാർത്ത കൊണ്ട് തിരുത്തേണ്ടതാണ് സാധാരണഗതിയിൽ മാധ്യമങ്ങളുടെ ചുമതല. കാരണം ഇദ്ദേഹം ഇത് പറഞ്ഞാലും ഇതാണ് ഇതിന്റെ വസ്തുത. മാതൃഭൂമി അത് തിരുത്തുന്നുണ്ട്. ഇത് ഈ വീരവാദം തന്നെ മാതൃഭൂമിയോട് പറയുമ്പോൾ മാതൃഭൂമി അത് ഒരു വൺ സൈഡ് കൊണ്ട് തിരുത്തുന്നുണ്ട്. കാരണം ഇത് ഈ ഫാക്ട് അറിയേണ്ടതാണ്. കാരണം മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് ഫാക്ട് അറിയേണ്ടതാണല്ലോ. പക്ഷെ ഇവരത് തിരുത്തുന്നില്ല. ഏഷ്യാനെറ്റ് തിരുത്താതെ കാണിക്കുകയാണ്. ഏഷ്യാനെറ്റ് തിരുത്താതെ കാണിക്കുന്നതിന്റെ രാഷ്ട്രീയം ഏഷ്യാനെറ്റിന്റെ ഒരു മുതലെടുപ്പാണ്.
ഒരു 10 ദിവസത്തിനകം എൻ്റെ പമ്പ സർവീസ് ഞാൻ വിട്ടിരിക്കും. പമ്പ ചെങ്ങന്നൂർ അടിച്ചിരിക്കും, അതുറപ്പ്. ബോർഡ് വെച്ച്, ഡെസ്റ്റിനേഷൻ ബോർഡ് വെച്ച്.
അല്ല, അതൊരു മുതലെടുപ്പാണ്. കാരണം അടുത്ത പ്രാവശ്യം അവരുടെ മുതലാളിക്ക് കേരളത്തിൽ വരണം, കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ നിൽക്കണം.
കഴിഞ്ഞ വർഷം ഈ വീഡിയോ ചെയ്യുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ മത്സരിക്കുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ മത്സരം വരെ കഴിഞ്ഞിരിക്കുന്നു.
ഒന്നില്ലെങ്കിൽ ഒരു MP ആവണം.
അത് ഒറിജിനൽ ആയിട്ടുള്ള ആഗ്രഹമാണ്, ചിരിക്കാനുള്ളതല്ല.
രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിടത്തോളം എന്താ കേരളത്തിൽ ആവശ്യം? ആരാണ് രാജീവ് ചന്ദ്രശേഖർ? രാജീവ് ചന്ദ്രശേഖർ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ MLA-മാർക്ക് കാശ് കൊടുത്തു. ഒരു രാഷ്ട്രീയ പാർട്ടിയും അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ജനതാദൾ എസോ കോൺഗ്രസോ BJPയോ അന്ന് അദ്ദേഹത്തിന് ഒരു രാജ്യസഭാംഗത്വം കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ആ ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ പണം എന്ന് പറയുന്നത് BPL എന്ന കമ്പനിയുടെ മുതലാളിയുടെ മകളെ കല്യാണം കഴിച്ച് അദ്ദേഹം സമാഹരിച്ച പണം അദ്ദേഹം കുറെ MLA-മാർക്ക് കൊടുക്കുകയും ആ MLA-മാരുടെ വോട്ട് വാങ്ങി അദ്ദേഹം രാജ്യസഭയിലേക്ക് പോയി. എന്നിട്ടും BJP കുറേ കാലം അദ്ദേഹത്തെ പടിക്ക് പുറത്ത് നിർത്തി. ആ പടിക്ക് പുറത്ത് നിർത്തിയ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം സ്ട്രഗിൾ ചെയ്തിട്ടാണ് പിന്നീട് BJPയിലേക്ക് വരുന്നത്. പിന്നെ BJPയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ വളരെ കാലം എടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു കേന്ദ്രമന്ത്രി ഇനി എന്താ അദ്ദേഹത്തിന് വേണ്ടത്? ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് വേണ്ടത്. ആ കോൺസ്റ്റിറ്റ്യുവൻസി അദ്ദേഹം കാണുന്നത് തിരുവനന്തപുരത്താണ്.
Binu V John, PG Suresh Kumar, Sindhu Suryakumar, നിങ്ങളുടെ മുതലാളിനെ കുറിച്ചാണ് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്. ഒരു മാനനഷ്ടത്തിനുള്ള കേസെങ്കിലും കൊടുക്കാനുള്ള വകുപ്പുണ്ടോ എന്ന് ഒന്നും നോക്കായിരുന്നില്ലേ? 2018 എല്ലാവർക്കും ഓർമ്മ കാണുമെന്ന് തോന്നുന്നു. റോബിൻ ബസിന്റെ മുതലാളിയേക്കാൾ പുലികൾ പമ്പയ്ക്ക് പോകാനായി വന്ന ഒരു കഥ ഓർമ്മ കാണില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരാം.
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയായ പൊൻ രാധാകൃഷ്ണന്റെ സന്ദർശനം. നിലയ്ക്കലിലാണ് ഉള്ളത്. ശബരിമലയിലെ സ്ഥിതിഗതികൾ ഉൾപ്പെടെ വിലയിരുത്താനാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്.
അന്ന് കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ നടത്തിയ ഒരു ശ്രമമുണ്ട്. ആ ശ്രമത്തിനെ യതീഷ് ചന്ദ്ര പറഞ്ഞ് മനസ്സിലാക്കുന്നത് എല്ലാവരും കണ്ടതാണ്. എങ്കിലും ഒന്ന് കാണാം.
Due to recent floods, all our parking grounds. I know that. Can you please listen to me? Recent floods, all the parking grounds are now washed away. And the parking grounds which we had on the hilltop are having the fear of landslides. If something happens to the devotees, it will be a big problem because landslide can happen anytime because land has become very loose after the floods. That is the only reason why we
2018-ലെ പ്രളയത്തിന് ശേഷം ദുർബലമായ മണ്ണും അതിന്റെ അവസ്ഥയും കൊണ്ടാണ് ഹൈക്കോടതി അങ്ങനെ ഒരു നിരോധനം ഏർപ്പെടുത്തിയത്, അവിടെ പാർക്കിംഗ് കൂടുതൽ അനുവദിക്കാതിരിക്കുന്നതും.
തർക്കങ്ങൾക്കൊക്കെ ശേഷം പൊൻ രാധാകൃഷ്ണൻ നിലയ്ക്കലിൽ നിന്ന് KSRTC ബസ്സിൽ പമ്പയിലേക്ക് തിരിച്ചു.
വിശദാംശങ്ങൾ VS Ranjith നൽകും. രഞ്ജിത്ത്, ഒടുവിൽ
നമ്മൾ കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതൊക്കെ വളരെ വലുതാണ്. ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. BJP നേതാവായിട്ട് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ശബരിമലയ്ക്ക് ബസ് ഓടിച്ചു കഴിഞ്ഞ് റോബിൻ ബസ് ബിഗ് സ്ക്രീനിലേക്ക് സിനിമയാകുന്നു. അരിക്കൊമ്പൻ സിനിമ എടുക്കുമെന്ന് പറയുണ്ടായിരുന്നു. അതെവിടെ വരെയായി, അതിന്റെ ചിത്രീകരണമായോ, അരിക്കൊമ്പനെ കിട്ടിയോ എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോരെ റോബിൻ ബസ്. സ്ഥിരമായ നമ്മുടെ ആളുകളില്ലെങ്കിലും ഇങ്ങനെ വന്നു ചേരുന്ന പലരും നമ്മുടെ സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കളായിട്ട് വന്നു ചേരുന്ന ആളുകളാണ്. ഇദ്ദേഹം ജോൺ തോപ്പിൽ, അദ്ദേഹം കൊല്ലത്തുനിന്നാണ് വരുന്നത്. ഒരു യാത്രയുടെ ഇടയിൽ തൃശ്ശൂർ നമ്മുടെ സ്വന്തം ഡെസ്റ്റിനേഷനിൽ ഇറങ്ങിയതാണ്. സാധാരണക്കാരായ ഞങ്ങൾ, ഞാൻ bijupavithra,
എൻ്റെ പേര് ജോൺ തോപ്പിൽ.
കഴിഞ്ഞ ദിവസം ഇതേ വർഷം ചെയ്ത വീഡിയോ ആണ്. ഓർമ്മകൾ പറയാനും അറിയാനുമുള്ളതാണ് ചരിത്രവും.